നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
കോട്ടയ്ക്കലിലെ ജ്വല്ലറിയിലേക്ക് കൊണ്ടുപോകുകയായിരുന്ന 4 ലക്ഷത്തിലേറെ രൂപയുടെ ഹവാല പണവുമായി കൽപ്പകഞ്ചേരിയിൽ യുവാവ് അറസ്റ്റിൽ. യുവാവ് പിടിയിലായത് സ്കൂട്ടറിൽ പണം ഒളിപ്പിച്ച് കടത്തുമ്പോൾ. പൂക്കിപ്പറമ്പ് ചിരങ്ങൻ വീട്ടിൽ അലി അക്ബറിനെയാണ് കൽപ്പകഞ്ചേരി CI K സലീമിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. കുഴൽപ്പണം കടത്തുന്നുവെന്ന രഹസ്യവിവരത്തെ തുടർന്ന് ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം കുറ്റിപ്പാലയിൽ പ്രത്യേക വാഹന പരിശോധന നടത്തിയാണ് അലി അക്ബറിനെ പിടികൂടിയത്. ഇലക്ട്രിക് സ്കൂട്ടറിന്റെ ഡിക്കിയിൽ 500 രൂപ നോട്ടുകളായി 4,07,200 രൂപയാണ് ഒളിപ്പിച്ചിരുന്നത്. കോട്ടയ്ക്കലിലെ ജ്വല്ലറിയിൽ നൽകാനായി മുഹമ്മദ് ഇക്ബാൽ എന്ന സുഹൃത്ത് ഏൽപ്പിച്ചതാണ് പണം എന്നാണ് ഇയാൾ പോലീസിൽ മൊഴി നൽകിയിട്ടുള്ളത്. തിരൂർ ജില്ലാ ആശുപത്രിയിൽ വൈദ്യപരിശോധന നടത്തിയ പ്രതിയെ തിരൂർ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. EDITOR LIVE, Kalpakanchery.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.